Hey guys, welcome back to YouTube channel. Kerala matrimony നടക്കുന്ന സ്കാമിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഞങ്ങൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു കണ്ടിന്യൂഷൻ എന്നുള്ള രീതിയിലാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ. ഇത്തരം matrimony സൈറ്റുകൾ നടക്കുന്ന സ്കാംസിനെ പറ്റിയിട്ട് ഒരു അവയർനെസ് നിങ്ങൾക്കുണ്ടാവുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഈ വീഡിയോസ് ചെയ്യുന്നത്. മാരേജ് ടൈം ആകുമ്പോൾ ഒട്ടുമിക്ക നമ്മളെല്ലാവരും ഡിപ്പെൻഡ് ചെയ്യുന്ന ഒന്നാണ് matrimony സൈറ്റുകൾ. അപ്പോൾ ഈ ഒരു matrimony സൈറ്റുകൾ കംപ്ലീറ്റ്ലി ഫ്രോഡാണ് അല്ലെങ്കിൽ ഫേക്ക് ആണ് അല്ലെങ്കിൽ ഇതുകൊണ്ടൊരു യൂസും ഇല്ല എന്നുള്ള രീതിയിലല്ല ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ എന്നിരുന്നാലും ഏതൊന്നിനും നല്ലതും ചീത്തയുമായ രണ്ട് വശങ്ങളുണ്ടാവുമല്ലോ. അപ്പൊ matrimony സൈറ്റുകൾക്ക് അത്തരത്തിൽ ഒരുപാട് നെഗറ്റീവ് വശങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം ഈ matrimony സൈറ്റുകളിൽ പേയ്മെന്റ് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. ഇല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരും. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അനുഭവം ഉണ്ടായിരിക്കും. ഇപ്പൊ matrimony സൈറ്റുകൾ രജിസ്റ്റർ ചെയ്യണ ആ ഒരു ടൈം തൊട്ടേ അവിടുന്ന് ഒരുപാട് കോൾസ് വരും. നിങ്ങൾ പ്രീമിയം മെമ്പർ ആവൂ, പ്രീമിയം മെമ്പർ ആയാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് ചെയ്യുന്ന പ്രൊഫൈൽസ് നല്ല പ്രൊഫൈൽസ് തിരഞ്ഞെടുക്കാൻ പറ്റൂ, നിങ്ങളുടെ അക്കൗണ്ട് നല്ല രീതിയിൽ വിസിബിൾ ആവുകയുള്ളൂ, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മാച്ചസ് കിട്ടും എന്നുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടായിരിക്കും അവർ പേയ്മെന്റ് ചെയ്യുന്നത്. ഈ പ്രീമിയം മെമ്പർഷിപ്പ് എടുപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് വിളിക്കുന്ന സ്റ്റാഫുകളെല്ലാം അവരുടെ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നിങ്ങളെ യൂസ് ചെയ്യുന്നത്. അല്ലാതെ നല്ലൊരു പ്രൊഫൈൽ അതിൽ നിന്ന് കിട്ടണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലല്ല അവിടെയുള്ള സ്റ്റാഫുകളായാലും ആരും വർക്ക് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ വിസിബിൾ ആവുന്ന പ്രൊഫൈൽസ് ഉണ്ടല്ലോ, ആ പ്രൊഫൈൽസ് മാത്രമാണ് നിങ്ങളൊരു പ്രീമിയം മെമ്പർ ആയി കഴിഞ്ഞു കഴിഞ്ഞാലും കാണാൻ പറ്റുന്നത്. പ്രീമിയം മെമ്പർ ആവുന്നതിലൂടെയുള്ള ഒരൊറ്റ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ അവരെ കോൺടാക്ട് ചെയ്യണം അല്ലെങ്കിൽ അവരുടെ ഒരു കോൺടാക്ട് ഡീറ്റെയിൽസ് കിട്ടണമെങ്കിൽ പ്രീമിയം മെമ്പർ ആയാൽ മാത്രമേ കോൺടാക്ട് ഡീറ്റെയിൽസ് കിട്ടുള്ളൂ. അല്ലാതെ ഇപ്പൊ അതിൽ നിന്ന് നിങ്ങളൊരു മെമ്പർഷിപ്പ് എടുത്തത് കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ പ്രൊഫൈൽസ് അതിൽ നിന്ന് കിട്ടാൻ എന്തായാലും പോകുന്നില്ല. പുതിയ പ്രൊഫൈൽസ് വരുന്നതനുസരിച്ച് മാത്രമേ നിങ്ങൾക്ക് അതിൽ നിന്ന് പ്രൊഫൈൽസ് കിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത്, ഇതിൽ പേയ്മെന്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് യോജിക്കുന്ന ഏതെങ്കിലും പ്രൊഫൈൽസ് ഒക്കെ അതിലുണ്ട് എന്നൊരു ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുക. അല്ലാതെ ഒരു കാരണവശാലും അവരുടെ ഫേക്ക് പ്രോമിസുകൾ കേട്ടിട്ട് അതിൽ നമ്മൾ വീണ് പോകരുത്. കാരണം പിന്നീട് പേയ്മെന്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു കാരണവശാലും നമ്മളെ ആരാണോ ഈ ഒരു മെമ്പർഷിപ്പ് എടുപ്പിച്ച സ്റ്റാഫ് അവരുടെ അടുത്ത് ജസ്റ്റ് സംസാരിക്കാൻ പോലും നമുക്ക് പറ്റില്ല. കാരണം പിന്നെ പേയ്മെന്റ് ചെയ്യിപ്പിക്കാൻ വിളിക്കുന്ന ആ ഒരു ടീം ആയിരിക്കില്ല, ആ ഒരു സെക്ഷൻ ആയിരിക്കില്ല പിന്നീട് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു ഇതിലൊരു ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവരുടെ ഒരു കസ്റ്റമർ കെയറിൽ മാത്രം വിളിക്കാം എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അല്ലാതെ അവിടുന്ന് ഒരു സ്റ്റാഫ് പോലും നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കറക്റ്റ് സൊല്യൂഷൻ അവർ തരില്ല. അത് മാത്രമല്ല, അവരുടെ ഏതെങ്കിലും സീനിയർ സ്റ്റാഫിനോ അല്ലെങ്കിൽ അവരുടെ ഒരു ഹയർ അതോറിറ്റിയിലോട്ടോ അവർ കോൾ പോലും കണക്ട് ചെയ്യില്ല. ജസ്റ്റ് ആ ഒരു കസ്റ്റമർ കെയറുമായിട്ട് മാത്രമേ നമുക്കതിൽ സംസാരിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഈവൻ നമുക്കൊരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ പോലും കസ്റ്റമർ കെയറിൽ ഇരിക്കുന്ന ആളുകൾ വിചാരിച്ചല്ല, അവരൊരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നമുക്ക് അവിടെ ഒരു കംപ്ലൈന്റ് അവിടെ രജിസ്റ്റർ ആവുകയുള്ളൂ. അല്ലാതെ നമുക്ക് ഡയറക്ട്ലി അവിടെ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. ഒരുപാട് പേര് ഇപ്പം കാസ്റ്റും റിലീജിയനൊക്കെ നോക്കിയിട്ടൊക്കെ ആയിരിക്കും കല്യാണം കഴിക്കുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനത്തെ ആ ഒരു സിസ്റ്റം ഇപ്പം അങ്ങനെയാണ്. ഇപ്പം നമ്മുടെ ഈ ഒരു ജനറേഷനിൽ അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കേണ്ട ഒരു കാര്യമല്ല. എങ്കിൽ പോലും പലരും കല്യാണം നോക്കുന്നത് ഈ ഒരു കാസ്റ്റും റിലീജിയനും ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയിട്ടൊക്കെ തന്നെയായിരിക്കും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാസ്റ്റ് റിലീജിയനിൽ ആ ഒരു ഇതിലൊക്കെ ഇവിടെ പ്രൊഫൈൽസ് അത്യാവശ്യം ഉണ്ട്. അപ്പൊ പിന്നെ നമ്മൾ ഇതിൽ പേയ്മെന്റ് കൊടുത്ത് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാലും നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാമല്ലോ. അപ്പൊ അതിൽ നമുക്ക് തെറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, ഒരു കുഴപ്പമില്ല. കാരണം ഇതൊരു ഒരുപാട് മാരേജ് ഒക്കെ നടക്കുന്നതാണ്. അപ്പൊ ആ ഒരു കാര്യത്തിൽ ഈ matrimony site നമുക്ക് വളരെയധികം ഉപയോഗമുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പൊ അവർ പറയുന്ന അനുസരിച്ചുള്ള ആ ഒരു ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ കേട്ടിട്ട് ഇപ്പം പ്രൊഫൈൽസ് പേയ്മെന്റ് ചെയ്താലേ പ്രൊഫൈൽ വരൂ എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിലൊന്നും നിങ്ങൾ ഒരു കാരണവശാലും ഇത് എടുക്കാതിരിക്കുക. കാരണം ഇതൊരു ട്രെൻഡ് പോലെ ആയിരിക്കുകയാണ്. കല്യാണം നോക്കുന്ന ടൈമിൽ എല്ലാവരും ചാടിക്കേറി പോയി ഇതുപോലെ ഏതെങ്കിലും matrimony സൈറ്റുകളിൽ അവർ പറയുന്ന വാക്കും വിശ്വസിച്ച് കുറെ പൈസ കൊണ്ടുവന്ന് അങ്ങ് ഇൻവെസ്റ്റ് ചെയ്യും. പിന്നെ അവർ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ടൈമാണ് പറയുന്നത്. ചിലപ്പോൾ ഒരു 90 ദിവസമായിരിക്കും. 90 ദിവസത്തിനകത്ത് വരുന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ചിലപ്പം പുതുതായിട്ട് വരുന്ന പ്രൊഫൈൽ ആണെങ്കിൽ പോലും അതിൽ നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും. ഇല്ല, 90 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വീണ്ടും നമ്മൾ പേയ്മെന്റ് ചെയ്യേണ്ടി വരും. മനസ്സിലായില്ല? അല്ലാതെ വേറെ അവിടെ ഒരു പരിഗണനയോ കാര്യങ്ങളോ ഒന്നുമില്ല. കല്യാണം നടക്കുന്നത് വരെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കോൺടാക്ട് നമ്പർ അല്ലെങ്കിൽ പ്രൊഫൈൽസ് കിട്ടും എന്നുള്ള ആ ഒരു ഇതൊന്നുമില്ല. നിങ്ങൾ വീണ്ടും പേയ്മെന്റ് ചെയ്യേണ്ടി വരും. ആ ഒരു കുറഞ്ഞ പീരീഡിലത്തേക്ക് വേണ്ടിയിട്ടാണ് അവർ ഇത്രയും കാശ് മുടക്കുന്നത്. അതുകൊണ്ട് പ്രൊഫൈൽസ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം നിങ്ങൾ പേയ്മെന്റ് ചെയ്യുക. ഇനി ഇത് മാത്രമല്ല അവിടെ നടക്കുന്ന ഉടായ്പ്, ഇതിൽ ഒരുപാട് ഫേക്ക് പ്രൊഫൈൽസ് ഉണ്ട്. അത് മാത്രമല്ല, എൻ്റെ ഒരു കസിന്റെ കല്യാണം ഇപ്പോൾ ഒരു 1.5 വർഷമായി കഴിഞ്ഞിട്ട്. അപ്പൊ പുള്ളിക്കാരൻ കല്യാണം കഴിച്ച കുട്ടിയുടെ പ്രൊഫൈല് ഇപ്പോഴും നമ്മുടെ ഈ matrimony സൈറ്റിൽ കിടക്കുകയാണ്. ഇതൊന്നും പക്കയായിട്ട് അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് അവരൊന്നും വെരിഫൈ ചെയ്യുക കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ പേയ്മെന്റ് അടിച്ച് ഈ ഒരു 90 ദിവസം നമ്മൾ മെമ്പർഷിപ്പ് എടുത്ത് പ്രീമിയം മെമ്പർ ആയി കഴിഞ്ഞ് കഴിഞ്ഞ് അയാൾ ഇതിൽ നിന്ന് കല്യാണം കഴിഞ്ഞ് പോയോ ഇല്ലേന്ന് പോലും ഇവർ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുന്നില്ല. മനസ്സിലായില്ല? അപ്പം ഒരുപാട് പേര് പ്രൊഫൈൽ ചുമ്മാ തുടങ്ങിയിട്ടിട്ട് പോകുന്ന ആൾക്കാർ കാണാം. നമ്മൾ പിന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ കല്യാണം കഴിഞ്ഞതൊക്കെ ആയിരിക്കാം. അല്ല, അത് മാത്രമല്ല, ഇവർ തന്നെ ഇനി ബോട്ട് പോലെ വല്ല ക്രിയേറ്റ് ചെയ്യുന്ന പ്രൊഫൈൽസ് ആണോ അല്ലേ എന്നൊന്നും അറിഞ്ഞൂടാ. കാരണം ഫേക്ക് പ്രൊഫൈൽസ് ഒരുപാട് ഇതിൻ്റെ അകത്തുണ്ട്. അപ്പൊ ഇതിനെ പറ്റിയിട്ടൊക്കെ ഇവരുടെ കസ്റ്റമർ കെയറിലൊക്കെ വിളിച്ച് നമുക്ക് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ യാതൊരു വിധ ഒരു ഗുണവും ഇല്ല. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ള ഒരു വോയിസ് റെക്കോർഡ് ഞാൻ ഇതുമായിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്യാം. ജസ്റ്റ് നിങ്ങളൊന്ന് കേട്ട് നോക്കുക. ഒന്നും കൂടെ ഞാൻ എടുത്ത് പറയാം, ഇങ്ങനത്തെ matrimony സൈറ്റുകൾ നിങ്ങൾ പേയ്മെന്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ വെരിഫൈ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഫൈൽസ് അവിടെ ഉണ്ടോ? കാരണം അത് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പേയ്മെന്റ് ചെയ്യുക. ജെന്യൂൻ പ്രൊഫൈൽസ് ആണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അല്ലാതെ ഇപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കമ്മ്യൂണിറ്റിയിലോ നിങ്ങൾക്ക് വേണ്ടുന്ന പ്രൊഫൈൽസ് അതിലില്ല എന്നുള്ള രീതിയിൽ പേയ്മെന്റ് ചെയ്തതിന് ശേഷം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഒരു കാരണവശാലും ഇങ്ങനത്തെ matrimony സൈറ്റുകളിൽ പേയ്മെന്റ് ചെയ്യരുത്. കാരണം അത് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നഷ്ടം ഉണ്ടാക്കുക മാത്രമേ ചെയ്യുള്ളൂ. നമുക്ക് ആ ഒരു ഓഡിയോ ഒന്ന് കേട്ടിട്ട് വരാം.
ആ, അത് തന്നെ. ഞാൻ പേയ്മെന്റ് ചെയ്ത പ്രൊഫൈലിന് ഇപ്പോൾ വേറെ പ്രൊഫൈൽസ് ഒന്നും അതിൽ കാണിക്കുന്നില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ പറയുന്നു എന്താണ് പ്രോബ്ലം എന്നുള്ളത് എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട്.
ഓക്കെ.
ഓരോ സമയം ഓരോ സ്റ്റാഫ് എടുക്കുന്ന കാരണം ബാക്കി കണ്ടിന്യൂവേഷനോ അതിന്റെ അപ്ഡേറ്റ് ഒന്നും വേറെ ആരും തരുന്നില്ല. ഒരു മെസ്സേജ് വരും റീസോൾവ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ റീസോൾവ് ചെയ്യാണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു മെസ്സേജും വരുന്നത്. കാരണം ഞങ്ങൾ
ഓക്കെ മാഡം, നമ്മുടെ കംപ്ലൈൻറ്റ്.
നിൽക്ക്, 24-ാം തീയതി ഞാൻ പേയ്മെന്റ് ചെയ്തു.
ആ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
ഓക്കെ,
യെസ് മാഡം, പ്രൈം ഗോൾഡാണ് ചെയ്തത് 3 മാസത്തേക്ക്.
3 മാസം, അതെ, അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അത് ചെയ്തതിന് ശേഷം ഇത് പേയ്മെന്റ് ചെയ്യുന്നതിന് മുന്നേ എനിക്ക് വന്ന പ്രൊഫൈൽസ് തന്നെയാണ് ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ആ, ഓക്കെ ഓക്കെ.
എക്സ്ട്രാ വേറൊന്നും വന്നില്ല. പിന്നെ ഞാൻ വിളിക്കുമ്പോൾ എക്സ്ട്രാ പ്രൊഫൈൽ അവർ സെർച്ചസിൽ ആഡ് ചെയ്ത് തരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കൊടുത്തിരിക്കുന്ന പ്രിഫറൻസ് ഇല്ലേ, അതങ്ങ് ചേഞ്ച് ചെയ്യും.
ആ, ഓക്കെ മാഡം.
ഓക്കെ, പ്രിഫറൻസ് ഇപ്പം എൻ്റെ ജെൻഡർ 6 ഫീറ്റിൽ കൂടുതലുണ്ട്.
ആ, ഓക്കെ
ഓക്കെ, അപ്പോൾ എനിക്ക് എന്തെങ്കിലും 4, 4.1 അങ്ങനെയുള്ള ഒരു കുട്ടീനെ എനിക്ക് നോക്കാൻ പറ്റില്ല, കാരണം നല്ല താഴ്ന്നു പോകും.
ഓക്കെ.
അപ്പോൾ അത് കാരണം അപ്പം 5 ഫീറ്റ് 4 ഇഞ്ചുള്ള അതാണ് നമ്മൾ മിനിമം കൊടുത്തിരുന്നത്.
ആ, അതെ അതെ, ശരിയാണ് മാഡം.
മിനിമം അത്രേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇവർ പറയും പ്രിഫർ ചെയ്യും.
പ്രിഫർ ചെയ്യണത്
ആ പ്രിഫറൻസ് കൊടുക്കുന്ന ടൈമിൽ തന്നെയാണ് അവിടുത്തെ പേയ്മെന്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള സ്റ്റാഫ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാമിൻ്റെ ഈ ഇത്രയും പ്രിഫറൻസ് വെച്ചിട്ട് തന്നെ കുറേ പ്രൊഫൈൽസ് ഇപ്പോൾ വന്നിട്ടുണ്ട്, വെയിറ്റിംഗ് ആണ്, പേയ്മെന്റ് ചെയ്താൽ മാത്രമേ ആ പ്രൊഫൈൽസ് വിസിബിൾ ആവുള്ളൂ എന്ന് പറഞ്ഞു. പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡെയിലി റെക്കമെൻഡ്സ് വരും.
ആ.
അപ്പോൾ ഞാൻ നമുക്ക് നാടാർ നാടാർ കമ്മ്യൂണിറ്റി തന്നെ വേണം നമുക്ക് കമ്പൽസറി ആയിരുന്നു.
അവർ ഓക്കെ.
അത് കാരണം നമ്മൾ നാടാർ കമ്മ്യൂണിറ്റി കൊടുക്കാൻ വേണ്ടി ഇരുന്നപ്പം അത് നിങ്ങളുടെ തന്നെയാണോ നാടാർ കമ്മ്യൂണിറ്റി?
അതെ മേഡം, അതായത് നമ്മുടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ മെയിൻ ബ്രാഞ്ച് ഭാരത് matrimony മേഡം.
ആ.
അപ്പോൾ അവിടെ രണ്ട് സെക്ഷനായിട്ടുണ്ട്. ഒരു സെക്ഷൻ എന്ന് വന്നിട്ട് നമ്മുടെ kerala matrimony, Tamil Nadu matrimony, നമ്മുടെ സ്റ്റേറ്റ് വൈസ് ആയിട്ട് ഒരു സെക്ഷനും, വേറൊരു സെക്ഷൻ കംപ്ലീറ്റ് രണ്ട് ചേഞ്ച് ആണ്, രണ്ട് രണ്ടാണ്. ഒന്ന് അത് കമ്മ്യൂണിറ്റി എന്ന് പറയും.
ഓക്കെ.
അവിടെ നമ്മുടെ കാസ്റ്റ് വൈസ്, നമ്മുടെ ജോബ് വൈസ്, ഇപ്പോൾ ഡിഫൻസ്, അങ്ങനെ ഒരുപാട് ജോബ് കാറ്റഗറി ഇല്ലേ മാം. സോ അതിന്റെ ഭാഗമായിട്ടും caste, religion, Hindu, Muslim matrimony, Christian matrimony, അങ്ങനെ റിലീജിയൻ വൈസ്, അങ്ങനെ ഒരുപാട് സെക്ഷൻസ് അവിടെയുണ്ട്.
ഓക്കെ.
സോ രണ്ടും ഒന്ന് തന്നെയാണ്, ലിങ്കാണ്, പക്ഷെ രണ്ടും രണ്ട് സെക്ഷനാണ്.
ഓക്കെ. ആ, ഏതായാലും എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് നാടർ മാട്രിമോണിയിലാണ് ഞങ്ങൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്.
ഓക്കെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാടർ കമ്മ്യൂണിറ്റി തന്നെ വേണം. അപ്പം നമ്മളിവിടെ എല്ലാ കാസ്റ്റും വരുന്ന ഒരു ഇതിൽ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ
പക്ഷെ ആ പുള്ളിക്കാരി എൻ്റെ അടുത്ത് പറഞ്ഞത് ആ kerala matrimony കൊടുക്കുന്നതിന് ബെറ്റർ, എല്ലാവരും ഇപ്പം അതിലാരും അങ്ങനെ ഇടത്തില്ല, കാരണം കൂടുതലും ഇത് വരുന്നത് ഇതിൽ തന്നെയാണെന്ന് പറഞ്ഞു.
യെസ് മാഡം.
ഇപ്പം എന്തോ അർച്ചന എന്ന് പറയുന്ന ഒരു പ്രൊഫൈൽ വന്നിട്ടുണ്ട്, ഡോക്ടറാണ്, അതാണ് ഇതാണ്, കുറേ പേര് വെയിറ്റിംഗ് ആണ്, മാഡം കണ്ടായിരുന്നോ കണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും ഇല്ല കണ്ടില്ല, കാരണം ഞങ്ങൾക്ക് 27 മാച്ചസ് ആണ് ഇതിന് മുന്നേ, അത് പേയ്മെന്റ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് കാണാൻ പറ്റുമല്ലോ, നമ്പർ മാത്രം വ്യൂ ചെയ്യാൻ പറ്റത്തില്ലെന്നല്ലേ ഉള്ളൂ.
ഓക്കെ മാഡം.
അപ്പോൾ അങ്ങനെ ആ എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കുറേ പ്രൊഫൈൽസ് ഉണ്ട്.
അതെ.
ഞാൻ പേയ്മെന്റ് ചെയ്തിട്ട് റീഫ്രഷ് ഒക്കെ ചെയ്ത് നോക്കുന്നു, എന്നിട്ടും ഒരു പ്രൊഫൈൽ പോലും എക്സ്ട്രാ കാണിക്കുന്നില്ല. ഞങ്ങൾക്ക് ഭയങ്കര ഇതായിരുന്നു, കാരണം ഇത്ര പേയ്മെന്റ് ചെയ്ത് എന്തുകൊണ്ട് കാണിക്കുന്നില്ല എന്നുള്ള രീതിയിൽ.
ആ അതെ.
എന്നെ വിളിക്കുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു, മാം പ്രൊഫൈലിൽ നിങ്ങൾ ഇതെല്ലാം കൊടുത്തു, ഇതെല്ലാം കമ്പൽസറി ആണ്, പേയ്മെന്റ് ചെയ്യുന്നതിന് മുന്നേ ഇതെല്ലാം കമ്പൽസറി ആണല്ലോ കൊടുത്തിരിക്കുന്നത്, ഇതെല്ലാം വെച്ചിട്ട് മാച്ചസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ, കാരണം ഇനി നിങ്ങൾക്ക് ഇതെല്ലാം വിസിബിൾ ആവാൻ നിങ്ങൾ അതിന് പെയ്ഡ് മെമ്പർഷിപ്പ് അല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതൊന്നും വിസിബിൾ ആവാത്തത്. ഇങ്ങനെ കാണുന്നെങ്കിൽ നിങ്ങൾ പേയ്മെന്റ് ചെയ്യൂന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഓക്കെ മാഡം, ഒരു കാര്യം ചെയ്യൂ, ഞാനിപ്പോൾ എന്തായാലും മാഡത്തിന് സേവ്ഡ് സെർച്ചിൽ കുറച്ച് പ്രൊഫൈൽസ് ആഡ് ചെയ്ത് തരാം. പക്ഷേ എനിക്ക് മാഡത്തിന്റെ ഭാഗത്ത് കമ്പൽസറി എല്ലാം ഓഫ് ചെയ്ത് തരണം. പിന്നെ മാഡത്തിന്റെ ക്രൈറ്റീരിയ എന്താണെന്ന് ഞാൻ ഇവിടെ ഡീറ്റെയിൽസ് അറിഞ്ഞതിന് ശേഷമാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. മാഡം പറഞ്ഞതുപോലെ ഹൈറ്റ് ബേസ് വെച്ചിട്ടാണ് നമ്മൾ സെർച്ച് ചെയ്യുന്നത്.
ഇല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു സെക്കൻഡ്.
സോ അതിലത്ര പ്രൊഫൈൽ പറയൂ, പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആകെ കമ്പൽസറി കൊടുത്തിരിക്കുന്നത്, കമ്പൽസറി കൊടുത്തത് ഞങ്ങൾക്കിപ്പോൾ ഹിന്ദു നാടാർ കമ്പൽസറി എനിക്ക് ഓക്കെ ഒന്നുമില്ല, ഞങ്ങൾക്ക് അത് തന്നെ മതി, വേറെ കാസ്റ്റുള്ളത് വേണ്ട, മനസ്സിലായോ?
Okay okay madam, okay madam.
അപ്പം ബാക്കി പിന്നെ ഹൈറ്റ് നമുക്ക് ഹൈറ്റ് ഒന്നും ചെയ്യാൻ പറ്റുന്നതല്ല, മനസ്സിലായില്ലേ? കാരണം ഇത്ര 6 അടിയുള്ള ഒരാൾക്ക് 4 അടിയുള്ള ഒരാളെ പറ്റത്തില്ല.
ശരിയാണ്. അപ്പം ഞാൻ Nadar community,
ആ
okay madam, Nadar community പെടുന്ന മാഡം പറഞ്ഞ ഏജ്, മാഡം പറഞ്ഞിരിക്കുന്നത് 23 to 27 ആണ്.
ആ
ഈ ഏജിൻ്റെ ഉള്ളിൽ വരുന്ന പ്രൊഫൈൽസ് നമ്മുടെ കയ്യിൽ എത്രയുണ്ടോ മാക്സിമം അപ്ഡേറ്റ് ചെയ്ത് തരാം. പക്ഷേ ഓപ്പോസിറ്റ് മെമ്പർ മാഡം പറയണം, അല്ല സോറി, നമ്മുടെ പേയ്മെൻറ്റ് ടീമിൻ്റെത് പോലെയല്ല. നമ്മൾ പാക്കേജ്, അതായത് പേയ്മെൻറ്റ് ചെയ്യുന്നത് ഒരിക്കലും പ്രൊഫൈൽ വരാനല്ല കേട്ടോ.
ആ പക്ഷെ എന്തിനാണ് എൻ്റെ അടുത്ത് അതായത് ഞാൻ ഒരു കാര്യം പറയട്ടെ, അങ്ങനെയല്ല ഇപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് നിൽക്ക്, ഇപ്പം നിങ്ങളാണെങ്കിൽ എൻ്റെ അടുത്ത് ഇപ്പോൾ അത് പറഞ്ഞ്, അതായത് നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിക്കുമ്പോൾ, അതാണ് ഒരാളുടെ നിന്ന് ക്യാഷ് വാങ്ങുമ്പോൾ അങ്ങനെ പറയല്ലോ, മീൻസ് മാഡം ഇത്ര നിങ്ങൾ ചെയ്താൽ ഈ പ്രൊഫൈൽസ് എന്ന് സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞിട്ടല്ലേ നമ്മളെ കൊണ്ട് പേയ്മെന്റ് ചെയ്യിക്കണം അല്ലേ?
പേയ്മെൻറ്റ് ചെയ്യുന്നത് ഇത് എനിക്ക് അറിയില്ല. ആ യെസ്, പറഞ്ഞോളൂ. ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ. അങ്ങനെ ഓക്കെ മേഡം, ഞാനത് എന്തായാലും ഞാൻ മെൻഷൻ ചെയ്യാം.
അല്ലാണ്ട് ലൈക്ക് അല്ലാണ്ട് ഒരു കള്ളത്തരം പറഞ്ഞ് ക്യാഷ് കിട്ടാൻ വേണ്ടി, അവർക്കൊരാളെ കിട്ടാൻ വേണ്ടിയിട്ട് കള്ളത്തരം പറഞ്ഞ് ഇങ്ങനെ കിട്ടും, നിങ്ങൾക്ക് ഒരുപാട് പ്രൊഫൈൽസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒരാളെ കൊണ്ട് പറ്റിക്കുന്ന രീതിയിൽ ക്യാഷ് വാങ്ങേണ്ട കാര്യം ഇല്ലല്ലോ, ഉണ്ടോ?
ഇല്ല മേഡം.
ഇല്ല. അപ്പൊ അത് നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളിപ്പം കോൾ സെന്ററിൽ ഇരിക്കുന്നതാണ്, നിങ്ങൾ അവിടുത്തെ സ്റ്റാഫാണ്, എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ അവിടുത്തെ അതെ.
ശരിയാണ് മേഡം. അതെ.
അപ്പൊ നിങ്ങൾ സാലറി മേടിച്ച് അവിടെ ജോലി ചെയ്യുന്ന ഒരാൾ മാത്രം, അത്രേ ഉള്ളൂ.
അതെ മേഡം. അതെ, യെസ് യെസ് മാം, ശരിയാണ് മേഡം.
നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ അധികാരികൾ തന്ന് ഇതനുസരിച്ചായിരിക്കും നിങ്ങൾ ചെയ്യുന്നത് അല്ലേ?
അതായത് ആ
അപ്പൊ നമ്മൾ ക്യാഷ് വാങ്ങുന്നവരോട് അവർ പറയുന്ന രീതിയിൽ ചെയ്യുക, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
yes madam, yes madam,
നമുക്ക് അത്രേ ചെയ്യാൻ പറ്റുള്ളൂ.
yes madam. മേഡത്തിൻ്റെ ഞാൻ യെസ് മാഡം.
അവർ പറയുന്നത് ചെയ്യാൻ മാത്രമേ നിങ്ങൾക്ക് പറ്റൂ.
ബട്ട് ഞാൻ പറഞ്ഞല്ലോ മേഡം, അവരുടെ ഭാഗത്ത്
അപ്പൊ നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നമ്മൾ ഒരാളുടെ അടുത്ത് നിങ്ങളിപ്പം നിങ്ങൾക്കൊരു ഇതില്ലേ, അതായത് എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും വാങ്ങുകയാണ്, ഒരു ഇത് കാണുമല്ലോ, മീൻസ് കള്ളം പറയാൻ പാടില്ല. എൻ്റെ അടുത്ത് സംസാരിച്ച സ്റ്റാഫ് നിങ്ങളുടെ ഇനി മെയിൻ ആൾക്കാർ ഇങ്ങനെ തന്നെ പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്ത് പൈസ മേടിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്ത് തന്നെ ആയാലും ഇപ്പൊ പ്രൊഫൈൽസ് എന്തായാലും ഞാൻ ഇപ്പൊ ഇന്നിപ്പോ എനിക്ക് പ്രൊഫൈൽസ് ആഡ് ചെയ്ത് തരാമെന്ന് പറഞ്ഞല്ലോ. ഇന്നും കൂടെ ഞാൻ നോക്കുന്നു, എനിക്ക് നോക്കിയിട്ട് ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ല, അങ്ങനെ ഇങ്ങനെ ആണെങ്കിൽ ഞങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ ഇത് നാടൻ മാട്രിമോണിയിലോട്ട് കൺവേർട്ട് ചെയ്യുക, അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ എന്തായാലും ഫർദർ ആക്ഷനിലോട്ട് തന്നെ പോകുമെന്ന് നിങ്ങളുടെ മെയിൻ ആളെ നിങ്ങൾ അറിയിച്ചിരിക്കുക.
ആ തീർച്ചയായിട്ടും ഞാൻ ആഡ് ചെയ്ത് തരാം. ഓക്കെ മേഡം, പക്ഷെ ഞാൻ പറയാം. ഓക്കെ, ആ യെസ്, തീർച്ചയായിട്ടും തീർച്ചയായും.
നിങ്ങൾക്ക് സാലറി തരുന്ന അവരോട് പറയുക. ഓക്കെ, അല്ല ഒന്ന്
അതായത് മേഡം ഞാൻ പറഞ്ഞില്ലേ കോൾ. ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ മേഡം, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പറഞ്ഞു. അല്ല, അത് തന്നെ ഞങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ അവരെ എനിക്ക് അതായത് എല്ലാ ഫോമിലും ഒരു മെയിൻ ആള് കാണത്തില്ലേ?
ആ പറഞ്ഞോളൂ.
ഈ കേരള മാട്രിമോണിയുടെ തന്നെ മെയിൻ ആളോ മെയിൻ ഓഫീസോ അവിടെ ഇത്രയും സ്റ്റാഫ് വർക്ക് ചെയ്യുന്നതാണ്. ഞങ്ങൾക്ക് അവരുമായിട്ട് സംസാരിക്കണം, മെയിൻ ആളുമായിട്ട് എനിക്ക് സംസാരിക്കണം. ഇല്ലെങ്കിൽ ഞങ്ങൾ ഫർദർ ആക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലൈന്റ് ആയിട്ട് തന്നെ രജിസ്റ്റർ ചെയ്ത് തന്നെയാണ് പോവുള്ളൂ. നമ്മൾ ഫുൾ അതുകൊണ്ട് റെക്കോർഡ് ചെയ്തത്. കാരണം ഇതൊരു പറ്റിപ്പ് പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ തന്നെ പറയുന്നുണ്ട്, കാരണം അതേ പൈസ തന്നിട്ടും ഇതായിട്ട് ചെയ്യുന്നില്ല, നിങ്ങളടുത്ത് പറഞ്ഞതേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ നിങ്ങൾ തന്നെ പറയുന്നു.
ഇല്ല മാം.
നിങ്ങൾ ക്യാഷ്
യെസ് മാഡം, കാരണം ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്, നമ്മൾ നിലവിൽ കാണുന്ന പ്രൊഫൈലില്ല മേഡം, നമ്മളിൽ അപ്ഡേറ്റ് ആയിട്ടുള്ള പ്രൊഫൈൽ, അതിൽ നമുക്ക് മാച്ചിങ് ഉള്ള പ്രൊഫൈൽസ് ഉണ്ടെങ്കിൽ പ്രൊഫൈലിലേക്ക് കോൺടാക്ട് ചെയ്യുവാനും മെസ്സേജ് ചെയ്യുവാനുമാണ് പാക്കേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്ക് വരുന്നത്.
പറഞ്ഞോ. ഉം, ഉം, ഉം,
അതല്ലാതെ മേഡം പാക്കേജ് എടുത്തിട്ട് ഇത്രയും ഒരിക്കലും പ്രൊഫൈൽസ് നമ്മൾ ബ്ലോക്ക് ചെയ്ത് വെക്കുന്നില്ല.
ഉം. അതെ, അതറിയാം, എനിക്കറിയാം.
മേഡത്തിന് ഇത്ര പ്രൊഫൈൽ ഞങ്ങൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് പേയ്മെന്റ് ചെയ്താലേ ഞങ്ങൾ വിട്ട് തരുള്ളൂ ഒരിക്കലും ഇല്ല മേഡം.
ഇല്ല, പക്ഷെ എന്തിനാ ഞങ്ങൾ ആ
പക്ഷേ എൻ്റെ ഭാഗത്ത് ഒരുപാട് കസ്റ്റമർ കെയർ ഞങ്ങളുടെ ഇവിടേക്ക് ഞങ്ങൾ കസ്റ്റമർ കെയർക്ക് വിളിച്ച് പേയ്മെന്റ് എടുക്കുന്നവരുണ്ട്.
ആ
ഞാൻ അവരോട് ഓപ്പണായിട്ട് പറയും, സാർ ഇത്ര പ്രൊഫൈലേ ഉള്ളൂ, ഇത്രേ പ്രൊഫൈലേ ഉള്ളൂ സാറിന്, അപ്ഡേറ്റ് ഉള്ള പ്രൊഫൈലേ ഉള്ളൂ സാർ.
ആ ആ
ഇപ്പോൾ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ സാറിന് അപ്ഡേറ്റ് പ്രൊഫൈൽസ് ഒന്നും വരാൻ സാധ്യതയില്ല. പുതുതായിട്ട് ആരെങ്കിലും രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ വരും, നമ്മുടെ ക്രൈറ്റീരിയ ബേസ് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വരും. അതല്ലാതെ പേയ്മെന്റ് ചെയ്തുകൊണ്ട് അധികം പ്രൊഫൈൽസ് വരാനുള്ള സാധ്യതയൊന്നുമില്ല. പിന്നീട് സാറിന് ഈ കണ്ടിട്ടുള്ള പ്രൊഫൈലിൽ നമുക്ക് അനുയോജ്യമുള്ള പ്രൊഫൈൽസ് ഉണ്ടെങ്കിൽ മാത്രം.
ഓക്കെ, ഒരു കാര്യം ഒന്നുകൂടി ഞാൻ ചോദിക്കട്ടെ.
ആ പറഞ്ഞോളൂ.
ഈ പേയ്മെന്റ് ചെയ്താലേ നമ്മുടെ പ്രൊഫൈൽ വേറെ ആർക്കെങ്കിലും വിസിബിൾ ആവുള്ളൂ, അങ്ങനെയുണ്ടോ?
എന്താ മേഡം?
ഇപ്പം എൻ്റെ ബ്രദറിൻ്റെ പ്രൊഫൈലും നമ്മൾ പേയ്മെൻറ്റ് അടച്ചാലേ ആ പ്രൊഫൈൽ മറ്റൊരാളിൽ കാണുള്ളൂ എന്നുണ്ടോ? അവർക്ക് അല്ലാണ്ടും കാണാൻ പറ്റുമല്ലോ. അപ്പം എനിക്ക് ഈ 27 മാച്ചസ് ഇതിന് മുന്നേ കാണാൻ പറ്റിയതാണ്, അതായത് പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ. ഓക്കെ, അപ്പം ഈ പ്രൊഫൈൽ ഓൾറെഡി ഈ പ്രൊഫൈൽ പേയ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ വേറെ ഒരാൾക്ക് കാണാൻ പറ്റത്തില്ലേ? കാരണം അതിൽ നിന്ന് നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്.
പറ്റും മാഡം.
ആ, പക്ഷേ എൻ്റെ അടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഫൈല് കാണണമെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അത് ആരാ എന്നോട് സംസാരിച്ചത്? സൗണ്ട് മാത്രമേ എനിക്കുള്ളൂ, എനിക്ക് അവരുടെ പേരറിയില്ല. ഇതിപ്പോൾ നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ചോദിച്ചായിരുന്നു, എൻ്റെ അടുത്ത് സംസാരിച്ച് അവരെ എനിക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ കയ്യിൽ അങ്ങനെ ഒരു ഓപ്ഷനേ ഇല്ല. കാരണം അവരെൻ്റെ അടുത്ത് പറഞ്ഞ പേയ്മെൻറ്റ് ചെയ്തിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഈ നമ്പറിൽ വിളിച്ച് അവരെ നമ്പർ സേവ് ചെയ്തോന്നൊക്കെയാണ് അവരെന്നോട് പറഞ്ഞത്. ഓക്കെ, സേവ്
മാഡം, ഞാൻ എന്തായാലും ഒരു കാര്യം മാഡത്തിന് ചെയ്തു തരാൻ പറ്റും. അതായത് എനിക്കിവിടെ കംപ്ലൈന്റ് അസൈൻ ചെയ്യാൻ പറ്റും. ഇപ്പൊ മാഡത്തിന്റെ ID നമ്പർ വെച്ച് പേയ്മെന്റ് മാഡത്തിന് ഏത് ടീമിൽ നിന്നായിരിക്കുന്ന ചെക്ക് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ, അങ്ങനെ
ഇപ്പൊ ഞാൻ ചെക്ക് ചെയ്ത വഴിക്ക് നമ്മുടെ കേരളത്തിലുള്ള നമ്മുടെ ടീം തന്നെ, ഇപ്പൊ ഞാൻ സംസാരിക്കുന്ന ചെന്നൈയിലുള്ള നമ്മുടെ kerala ബ്രാഞ്ചിൽ നിന്നാണ് മാഡത്തിന് അപ്ഡേറ്റ് ആയിരിക്കുന്നത്.
അതെ.
സോ അവർ ഇത് ചെക്ക് ചെയ്യുന്നുണ്ട്. കംപ്ലൈന്റ് ഞാൻ അസൈൻ ചെയ്യും. മെമ്പറിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ തെറ്റിദ്ധാരണമായിട്ടുള്ളൊരു അപ്ഡേഷൻ കൊടുത്തിട്ട് മെമ്പറിന് ഇങ്ങനെ പറഞ്ഞ് കൊടുത്തതിന് ശേഷമാണ് മെമ്പർ പേയ്മെന്റ് ചെയ്തിരിക്കുന്നത്.
അതെ,
സോ നമ്മുടെ സൈഡിൽ നിന്ന് വേണ്ട നടപടികൾ ചെയ്യുക. പേയ്മെന്റ് ചെയ്ത ടീം, അതായത് ഒരു ടീമിൽ നിന്നാണ് പേയ്മെന്റ്, അതിൽ ഏത് വ്യക്തി നമുക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ.
സോ ആ ടീമിൽ നിന്നുള്ള റെസ്പോൺസീവ് ആയിട്ടുള്ള ആളുകൾ മാഡത്തിനുമായി ഉടനെ ബന്ധപ്പെടുക. സോ മാഡത്തിന്റെ അടുത്ത് ഇപ്പൊ എന്റെ അടുത്ത് ചോദിച്ചാൽ ആ ഡീറ്റെയിൽസ് നമുക്ക് മാഡം അവരോട് ചോദിച്ചാൽ, അതായത് kerala matrimony നമുക്ക് പ്രൊഫൈല് കുറവാണ്, കണ്ട പ്രൊഫൈൽ തന്നെയാണ്.
അതെ, അത് ഈ നാടാർ മാട്രിമോണിയിൽ പ്രൊഫൈൽ കുറവാണ് നമ്മുടെ അടുത്ത് തുറന്ന് പറയാമായിരുന്നല്ലോ പേയ്മെന്റ് ചെയ്യുന്നതിന് മുന്നേ.
ഞങ്ങൾക്ക് നാടാർ matrimony.
കാരണം എന്തായാലും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റാണ്, നിങ്ങൾ തന്നെ അക്സെപ്റ്റ് ചെയ്യണുണ്ടല്ലേ?
ആ യെസ് യെസ് യെസ്
നിങ്ങൾ തന്നെ ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റാണെന്ന് ഇപ്പം ഞാൻ വിളിച്ച രണ്ട് സ്റ്റാഫ് ഇപ്പം എനിക്ക് നിങ്ങളുടെ പേരെന്താണ്?
എന്റെ പേര് ഗോകുൽ.
ഗൂഗിൾ. ഇതിന് മുന്നേ ഫാത്തിമ. അവർ രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരും അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്.
അതെ,
നിങ്ങളത് ഡെയിലി ഒരു റൊട്ടീൻ കണക്ക് തന്നെയാണ്, നിങ്ങൾക്ക് ഈ കാര്യം അറിയാന്നുള്ള കണക്ക് തന്നെയാണ് നിങ്ങൾ സംസാരിച്ചത് എൻ്റെ അടുത്ത്. അങ്ങനെ തന്നെയാണ്, അങ്ങനെ പറഞ്ഞിട്ടാണ്.
യെസ് മാഡം.
ആ അതെ, കാരണം റിപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ, അതായത് നമുക്ക് ഇപ്പം എന്തൊരു ഇതിലാണെങ്കിൽ പോലും ഞങ്ങൾ ഈവൻ ബിസിനസ്സാണ്. അപ്പം നമ്മുടെ ഇവിടുത്തെ ഉള്ള തെറ്റ് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇതിന്റെ മെയിൻ ആളുടെ അടുത്ത് സംസാരിക്കാൻ, നമ്മുടെ അടുത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് സംസാരിക്കാനുള്ള ആ ഒരു opportunity കൊടുത്തിട്ടുണ്ട്.
ആ okay madam.
മീൻസ് ആ നമ്പറിൽ വിളിക്കാതെ നമ്മൾ തന്നെ വെച്ചിട്ടുണ്ട്.
Yes
കാരണം ഒരു കസ്റ്റമർ ഇവിടെ നിന്ന് ഒരു സാധനം വാങ്ങിയിട്ട് പോകുമ്പോൾ എന്താണെങ്കിലും അവർക്ക് അതിൻ്റെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ മെയിൻ ഒരാളുടെ അടുത്ത് സംസാരിക്കാനുള്ള അവകാശം കൊടുക്കാനുള്ളതാണ്. ഇതിപ്പോൾ നിങ്ങൾ ചെറിയ ക്യാഷ് അല്ല മേടിച്ചില്ല. അപ്പോൾ ആ ഒരു ഇത് ഇതിപ്പോൾ നിങ്ങൾ തന്നെ പറയുന്നുണ്ട്, വിളിച്ച് സംസാരിച്ച ആളായിട്ട് സംസാരിക്കാൻ പറ്റത്തില്ല, ആകെ എല്ലാം കൊണ്ട് വെച്ചിരിക്കുന്നത് കസ്റ്റമർ കെയറിന്റെ തലയിലാണ് അല്ലേ?
yes madam, yes.
ആ നിങ്ങൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. കാരണം അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള ഒരു ഇതില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ വഴിയേ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും.